വെറും 3 സാധനങ്ങൾ വെച്ചിട്ട് ഒരു സിമ്പിൾ ടേസ്റ്റി ആയിട്ടുള്ള കോക്കനട്ട് പുഡിംഗ് ഉണ്ടാക്കാം. ഇതിൽ മെയിനായിട്ട് വേണ്ടത് തേങ്ങാപ്പാലാണ്. തേങ്ങ തിരികെ എടുക്കാൻ താല്പര്യമുള്ളവർ അങ്ങനെ എടുക്കുക. എന്നെപ്പോലെ മടിയായിട്ടുള്ളവർ ഇങ്ങനെ കുത്തികളാക്കി ഇട്ടിട്ട് മിക്സിയിൽ അടിച്ചിട്ടെടുത്താലും മതി. നമുക്ക് എങ്ങനെയും കാര്യം നടന്നാൽ മതിയല്ലോ. അങ്ങനെ നമ്മുടെ തേങ്ങാപ്പാൽ റെഡി ആയിട്ടുണ്ട്. ഇനി വേണ്ട 2 ഇൻഗ്രീഡിയൻസ് കൂടെ കാണാം. കുറച്ച് പഞ്ചസാര, അത് നമ്മുടെ മധുരത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ വേണ്ടത് കോൺഫ്ലോർ ആണ്. ഇതൊരു 4 സ്പൂൺ മാത്രം മതി. അപ്പോൾ ഇനി നേരെ കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ ഒരു നോൺ സ്റ്റിക്ക് പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാലൊന്ന് ചൂടാവുന്നതിന് മുന്നേ തന്നെ, അതായത് ഒഴിച്ച അപ്പം തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കോൺഫ്ലോറും പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കണം. കാരണം കോൺഫ്ലോർ പെട്ടെന്ന് കട്ട പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇട്ട ഉടനെ തന്നെ, അതായത് ചൂടായി വരുന്നതിന് മുന്നേ തന്നെ നമ്മളെല്ലാം കൂടി ഇട്ടതിന് ശേഷമാണ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് കുറുകിയെടുക്കണം. ഒരുപാട് കട്ടിയായിട്ടങ്ങ് പോകണ്ട, ജസ്റ്റ് ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമ്മൾ സെറ്റ് ചെയ്യാനായിട്ടൊരു പാത്രം വച്ചേക്കണം. അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 3-4 മണിക്കൂർ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാനായിട്ട് വയ്ക്കണം. അതിനുശേഷം നമ്മൾ എടുക്കണം. നല്ല ടേസ്റ്റി ആയിട്ട് വായിലിട്ടാൽ നല്ല അലിഞ്ഞു പോകും, ഒട്ടും കട്ടിയില്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ടെക്സ്ചറാണ് നമുക്ക് കിട്ടുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല ബിളുബിളായിരിക്കുന്ന ഒരു ടെക്സ്ചറാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളും താല്പര്യമുണ്ടോ എന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റാ!